SHASTHRADEEPTHI.
Doctor M S Swaminathan കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ മങ്കൊമ്പിൽ MK Sambasivan Parvathi ദമ്പതികളുടെ മകനായി തമിഴ്നാട്ടിലെ കുംഭകോണത്ത് ജനിച്ച MS Swaminathan ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ എണ്ണമറ്റതാണ്. ഭാരതത്തിന്റെ പട്ടിണികാലത്തെ ബംഗാൾ ക്ഷാമം എന്നറിയപ്പെടുന്ന സമയത്തെ പട്ടിണി മരണങ്ങൾ നേരിൽ കണ്ട ഈ ശാസ്ത്രജ്ഞൻ പട്ടിണി അകറ്റാൻ വേണ്ടി നടപ്പാക്കിയ ഹരിത വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച ജനകീയ ശാസ്ത്രജ്ഞനായിരുന്നു. ഗോതമ്പിന്റെയും നെല്ലിന്റെയും അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പരീക്ഷിച്ച് വിജയിച്ചു. ഉരുളൻകിഴങ്ങ്, ഗോതമ്പ്, അരി എന്നിവയുമായി ബന്ധപ്പെട്ട cytogenetics, ionising radiation, radio sensitivity തുടങ്ങിയ മേഖലകളിൽ ഡോക്ടർ സ്വാമിനാഥൻ അടിസ്ഥാന ഗവേഷണം നടത്തി. 1950കളിൽ ഉരുളൻകിഴങ്ങിന്റെ ഉത്ഭവത്തിന്റെയും പരിണാമ പ്രക്രിയയുടെയും അദ്ദേഹത്തിന്റെ വിശദീകരണവും വിശകലനവും ഒരു പ്രധാന സംഭാവനയായിരുന്നു. പോളിപ്ലോയിഡുകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ശ്രദ്ധേയമായിരുന്നു. ഒരു വന്യ ഇനത്തിൽ നിന്നും കൃഷി ചെയ്യുന്ന ഉരുളൻകിഴങ്ങിലേക്ക് ജീനുകളെ കൈമാറാനുള്ള ഗവേഷണത്തിന് ഡോക്ടർ സ്വാമിനാഥൻ തുടക്കമിട്ടു. 1960കളിൽ സ്വാമിനാഥനും ബോർലോഗും വികസിപ്പിച്ചെടുത്ത ഗോതമ്പിന്റെയും നെല്ലിന്റെയും ഇനങ്ങളാണ് ഹരിത വിപ്ലവത്തിന് അടിത്തറ പാകിയത്. ലോകത്തിലെ ആദ്യത്തെ ഉയർന്ന വിളവ് നൽകുന്ന ബസുമതി അരിയുടെ വികസനത്തിനും സ്വാമിനാഥൻ ഒരു പങ്കുവഹിച്ചിട്ടുണ്ട്. ഡോക്ടർ സ്വാമിനാഥന്റെ കീഴിൽ നടന്ന മ്യൂട്ടേഷൻ നടത്താൻ ശേഷിയുള്ള വികിരണങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയെക്കുറിച്ചുള്ള ഗവേഷണ ഫലങ്ങൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. രാസവളങ്ങളോടുള്ള സസ്യങ്ങളുടെ പ്രതികരണശേഷി വർദ്ധിപ്പിക്കുകയും വിള മ്യൂട്ടേഷനുകളുടെ പ്രയോഗം തെളിയിക്കുകയുമായിരുന്നു ഡോക്ടർ സ്വാമിനാഥന്റെ ലക്ഷ്യം. റേഡിയേഷൻ ബയോളജിയുടെ അടിത്തറ പാകിയതിൽ ഡോക്ടർ സ്വാമിനാഥന് വലിയ പങ്കുണ്ട്. വിസ്കോൺസിൻ സർവകലാശാലയിൽ ഡോക്ടർ സ്വാമിനാഥൻ നടത്തിയ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷണത്തിലൂടെ മഞ്ഞ് പ്രതിരോധ ശേഷിയുള്ള ഉരുളൻകിഴങ്ങ് ഇനം വികസിപ്പിക്കുവാൻ കഴിഞ്ഞു. ഉരുളൻകിഴങ്ങിനെ കുറിച്ചുള്ള ജനിതക വിശകലനം, വിളവും വളർച്ചയും നിയന്ത്രിക്കുന്ന സവിശേഷതകൾ, ഉൽപാദന ക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പ്രധാന ഘടകങ്ങൾ എന്നിവ അരനൂറ്റാണ്ട് മുമ്പ് തന്നെ ഡോക്ടർ സ്വാമിനാഥൻ ഗവേഷണങ്ങൾ വഴി തെളിയിച്ചിട്ടുണ്ട്. മെക്സിക്കൻ ഗോതമ്പിൽ ജനിതക മാറ്റം വരുത്തി സങ്കര ഇനം വിത്തുകൾ ഉൽപ്പാദിപ്പിച്ചെടുത്ത് ധാന്യ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു. വ്യാപകമായി കൃഷി ചെയ്യിപ്പിച്ചു കോടിക്കണക്കിന് ആളുകളുടെ വിശപ്പകറ്റിയ ജനകീയ ശാസ്ത്രജ്ഞനായിരുന്നു ഡോക്ടർ MS Swaminathan.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.